ഏതാനും നാളുകൾക്ക് മുൻപായിരുന്നു നടൻ ബാലയുടെയും കോകിലയുടെയും വിവാഹം നടന്നത്. ശേഷം കൊച്ചിയിൽ നിന്നും ഇവർ വൈക്കത്തേക്ക് താമസം മാറുകയും ചെയ്തിരുന്നു. ഇവിടെ നിന്നുമുള്ള കോകിലയുടെയും ബാലയുടെയും വീഡിയോകളും പുറത്തു വരാറുമുണ്ട്. ഇതിനിടെ ഒരു യൂട്യൂബ് ചാനലിൽ കോകിലയുടെയും ബാലയുടെയും ഒരു ഫോട്ടോ പുറത്തു വന്നു. കോകില വളരെ കുട്ടിയായാണ് ഫോട്ടോയിൽ കാണപ്പെടുന്നത്. ഇതിന് പിന്നാലെ വലിയ തോതിൽ വിമർശനങ്ങളും ബാല നേരിടേണ്ടി വന്നു. വേലക്കാരി എന്നടക്കം കോകിലയെ സംബോധന ചെയ്തതിന്റെ പേരിലാണ് ബാല രംഗത്തെത്തിയിരിക്കുന്നത്. ഈ അവസരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഫോട്ടോ മോർഫിംഗ് ആണെന്നും സ്വത്തിന് വേണ്ടി ആരൊക്കെയോ കരുതിക്കൂട്ടി ചെയ്യുന്ന കാര്യങ്ങളാണിതെന്നും ബാല ആരോപിക്കുകയാണ്. സംഭവത്തിൽ സൈബർ സെല്ലിൽ താൻ പരാതി കൊടുത്തിട്ടുണ്ടെന്നും ബാല വ്യക്തമാക്കിയിരിക്കുകയാണ്. ബാല പറയുന്നത് ഇങ്ങനെ: ഞാനിപ്പോൾ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുകയാണ്. പേഴ്സണൽ ഫോട്ടോകളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്റെ ഫോണിൽ എടുത്ത ഫോട്ടോസ് പോലീസിനെ വിളിച്ചിരുന്നു. സൈബർ സെല്ലിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ പുറത്തു വന്നെന്നാണ് ഇപ്പോഴും മനസ്സിലാവാത്തത്. 4 മാസം ഞാൻ ആശുപത്രിയിൽ ആയിരുന്നു. ആ 4 മാസം എന്റെ ഫോൺ എവിടെയായിരുന്നു? എല്ലാവരും കൂട്ടുകൂടി. ഞാനിപ്പോൾ മനസ്സമാധാനമായി ജീവിച്ചു പോവുകയാണ്. കോകില എനിക്ക് ദൈവമാണ്. എന്റെ ജീവിതം മുന്നോട്ട് പോകുന്നതിന് കാരണം എന്റെ ഭാര്യയാണ്. പ്ലാൻ ചെയ്തതാണ് ഇതൊക്കെയെങ്കിൽ ഞാൻ പ്രതികരിക്കും. എങ്ങനെ ഈ ഫോട്ടോകൾ പുറത്തു വന്നു? ആ ഫോട്ടോയിൽ മോർഫിംഗ് എങ്ങനെ ചെയ്തു? അത്രയും മോർഫിംഗും കള്ളത്തരവും ചെയ്ത് കരുതിക്കൂട്ടി ചെയ്യുവാണെങ്കിൽ അത് സ്വത്തിന്റെ കാര്യത്തിന് വേണ്ടിയല്ലേ? ആരാണ് ഇതിന്റെ പുറകിലുള്ളത്? ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. 4 മാസം എന്റെ ഫോൺ എവിടെയായിരുന്നു? അത് മാത്രമാണ് എന്റെ ചോദ്യം. പിന്നെ ഞാനും ഫോട്ടോ ഇടും. കേരളം ഞെട്ടിപ്പോകുന്ന ഫോട്ടോ ഇതല്ല, വേറെയുണ്ട് എന്നാണ് ബാല പറഞ്ഞിരിക്കുന്നത്. ഫിലിം ഫാക്ടറി എന്ന യൂട്യൂബ് ചാനലിനോടായിരുന്നു ബാലയുടെ ഈ പ്രതികരണം.